െ നീ ഇന്ന് പൗണ്ടിട്ടില്ലേ ഉണ്ടല്ലോ എടി കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ അല്ലാണ്ട് മീൻവാസനല്ല നിനക്ക് നല്ല മീൻ ആറ്റുണ്ടല്ലോ എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെങ്കിലും ഒന്നും മിണ്ടാതിരിക്കോ അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ പൂച്ചല്ല പൂജ ദീപം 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 എന്താണ് കുമാര ആശാൻ പറഞ്ഞ പോലെ സംഭവിച്ചു ആ കുംഭത്തിന് മുമ്പ് ഒരു വെള്ളത്തിനും കൂടി തടിയെടുക്കും എന്ന് പറഞ്ഞില്ലേ ടിയെടുത്തു പണി തുടങ്ങാനുള്ള കെട്ടി അപ്പോ വള്ളങ്ങൾ ആറായി അല്ലേ ഓ വള്ളപ്പണി തുടങ്ങുന്ന ദിവസം പതിവ് പോലെ പൂജയും സദ്യ ഒക്കെ വേണം ചെത്തിക്കൂട്ടാൻ കുറഞ്ഞത് നൂറ്റിരുപത് അച്ചെങ്കിലും വേണ്ടിവരും നാല് പേര് പണിയട്ടെ പണി വേഗം ഏ ഇവരുടെ വള്ളത്തെ മാത്രം മീൻ കേറണില്ലെന്നാ പറയണേ മീൻ കേറണമെങ്കിൽ ആദ്യം കടലറിയണം കടലിന്റെ നിറവ്യത്യാസങ്ങൾ അറിയണം കാറ്റിന്റെ ഒഴുക്കിന്റെ ലക്ഷണം നോക്കി വള്ളമറക്കണം ആ നാളെ ദേവിക്കൊരു വെള്ളി വിളക്കം നേർന്നിട്ട് വള്ളമറക്കോ ഒക്കെ നേരെയാവൂ ഇനി ആരെങ്കിലും ദേവി ഇനി എല്ലാവരും ഇരുന്നോ എല്ലാവരും ഇരുന്നോ ഇനി മലവിടെ ഇരുന്നു അങ്ങനെ വത്സമ്മ കാരനോട് സുധാകരനെ ആത്മഹത്യ കാലാവധി ഞാൻ തുണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചിലരെ സാധനങ്ങൾ വാങ്ങാൻ ടൗണിൽ നിർത്തിയില്ല വിവാഹകരേട്ടം വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പി തന്നെ ചായ ഞാൻ വീട്ടിലേക്കല്ലേ അതെ ഈ ദിവാകരൻ തട്ടിയ പിന്നിലൊരു കഥയുണ്ട് ഈ വെറുതെ എല്ലോട തന്നെ പരദൂഷണം വറീതെന്ന് വിളിക്കുന്നത് ആരേം കിട്ടിയില്ലെങ്കിൽ

ണ്ടല്ലേ അല്ല ഇതപ്പൊന്ന് നീ പറഞ്ഞ കാര്യം പറഞ്ഞു കേട്ടില്ലല്ലോ ഇപ്പൊ അതെടാ നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി ദിവാകറിന്റെ വള്ളത്തെ നിറഞ്ഞ പിന്നെ നേരെ ചോവൻ കടല് കണ്ടിട്ടില്ല അതൊക്കെ നമുക്ക് പിന്നെ കാണാറുണ്ടാ അവനവിടെ രാധ എം ആർ പിന്നെത്താൻ കളിക്കാം എന്റെ കളി കഴിഞ്ഞിട്ട് കുട്ടികൾ അച്ഛൻ വന്നു ആ രാധ വന്നല്ലേ

അതൊരു തപസ്യാ ആ നൃത്തസാകരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറങ്ങി നിക്കുന്ന പിന്നെ കൈ മാങ്ങ പറിക്കാൻ പോകും പിടിച്ച് അവൻ വലിയ നിങ്ങൾ അതൊന്നും എടുക്കണ്ട ദേ കൊണ്ടന്നാളെങ്ങോട് തിന്നാ മതി പണിയെടുക്കുന്ന കാച്ചിൽ നിന്ന് അസല കാസ് വാങ്ങിച്ചു മുളകിൽ നിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാ മതി മുണ്ടില്ലേ കണ്ടോ അവൻ പിണങ്ങി അവനെ നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൻ കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചാണ് അതാ ഇങ്ങനെ രണ്ടും പപ്പാതി ആയി പോയത് എനിക്ക് വയറ് ഭയങ്കര ഇരിച്ചില്ല എന്താണാവോ നീ ഇച്ചിരി കഞ്ഞികളോട് എടുത്തു ആ വാ ദയ പിള്ളാരും പോ വീട്ടിൽ പോകോ നടങ്ങാട്ട് ഒന്ന് വേഗം ആവട്ടെടാ ഉം തുണാ ഓറിക്ക് അതങ്ങാട്ട് വലിച്ചു കെട്ടണ്ട പുഷ്കരാമാരേട്ട വന്നാരാണെന്ന് നോക്കി കുമാരേട്ട അച്ഛനെ തീർത്തളഞ്ഞ ആളാ ഒന്ന് അന്ന് തനിക്കെന്നെ മനസ്സിലായ എവിടെ മനസ്സിലാകാൻ അന്ന് പതിമൂന്നാം പതിനാലാം വയസ്സ് ഇപ്പൊ വളർന്നും മോറൊക്കെ അങ്ങാട്ട് മാറിയില്ലേ പണ്ടത്തെ തന്റെ ചത്തത് തിന്റെ അച്ഛനാ ഓർമ്മയുണ്ട് ഞാൻ ഞാൻ അറിയാതെ എന്റെ കുറുമ്പും അങ്ങോട്ട് വളർന്നു അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൊമ്പൻകുമാരനാ വിളിക്കണത് എനിക്കും അവളി ഇഷ്ടമാണ് കൊമ്പനല്ലേ പിടിയല്ലല്ലേ ഉം മോനോടെ വീട്ടിലുണ്ട് രാധാകൃഷ്ണൻ ഇത് നിങ്ങ തല്ലിക്കൊന്നവന്റെ വിത്താ പടുമുളയാ എന്നോട് വലിയ ലോഹിയൊന്നും കാട്ടണ്ട നിങ്ങക്കറിയോ അച്ഛനില്ലാണ്ടായപ്പോ ഞങ്ങ പട്ടിണിയായി പട്ടിണി എന്ന് പറഞ്ഞ മുഴു പട്ടിണി അത് സഹിക്കാണ്ടായപ്പോ അമ്മ എന്നെ കളഞ്ഞിട്ട് ഒരു വരുത്തന്റെ കൂടെ പൊരുതിക്ക് പോയി എന്നിട്ടും കുമാരനീ തുറവിട്ടു പോയില്ല വള്ളത്തിൽ നിന്ന് മീൻ വാരിയും തമ്മിത്തല്ലി അങ്ങ് വളർന്ന് എന്തിനാണെന്നാ എന്നെങ്കിലും ഒരിക്കൽ തന്റെ മുന്നിൽ വന്ന് ഇതുപോലൊന്ന് നിക്കാൻ ഇപ്പൊ ഒറ്റ കുത്തിന് തന്നെ വേണമെങ്കിൽ എനിക്ക് കൊല്ലാം പക്ഷെ അങ്ങനെ പെട്ടെന്ന് താൻ ചാകാൻ പാടില്ല താൻ ഈ തുറയെ കിടന്ന് നരകിച്ച് നീറി നീറി ചാകണം

എനിക്കൊന്നും വാങ്ങിക്കാനില്ല ക്യൂട്ടസും കുങ്കുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അനുസരിപ്പെട്ടെ പിന്നെ ലിപ്സ്റ്റിക് തീർന്നു പോയിടും പക്ഷെ ഞാനത് കുങ്കുമം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം കാശൊക്കെ ഒക്കെ പാളീസായിട്ടിരിക്കാ ലോറൻസെ ഇനി പത്തിന്റെ പൈസ കിട്ടണെങ്കിൽ അടുത്ത വരണം എന്താ എന്താ ആടി അതെ നീ നീ സഹായം ചെയ്യൂ യൂജനോത്സവം മനസ്സിൽ അത്രക്ക് വിഷമമാണെങ്കിൽ പറഞ്ഞു പ്രേമി പ്രേമ അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ ഇഷ്ടത്തില്ല അത് ശരി അപ്പൊ ചാള കരച്ചിട്ടില്ലേ ഇനിയിപ്പൊ വെന്താ മതി ഉം ലവ് ലെട്ടറൊക്കെ ഞാൻ കൊടുക്കാം പക്ഷെ അവളെ ചതിക്കൂലെന്ന് നീ എന്റെ തല തൊട്ട് സത്യം ചെയ്യണം പോകൂല ശരി എന്റെ കൈ ഒഴിയൂല ഈ അളിയിലേക്ക് വെച്ചോ ഇവിടെ ആളെത്ര വെടിപ്പല്ലേ അവളെ വഞ്ചിച്ചല്ലേ ദുഷ്ട ശരലയുടെ കാര്യം ഓർത്തിട്ടല്ല എന്റെ തല പൊട്ടി തെറിച്ചു പോകും അവന്റെ എടുക്കുന്ന ഒരു സത്യപ്രതിജ്ഞ പിന്നൊരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം ലോറൻസേ സാറില്ലാടെ വീട്ടിൽ ദഹനം കേടു കൊണ്ട് പോലും ഒരു സർദി ഉണ്ടാവരുത് ലോറൻസി വല്ലോരും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തെങ്ങും പറിച്ചിട്ടോടലേട്ടിട്ട് ഓരോ ഞാൻ വിരിച്ച സ്രാവിനെ തലക്കൊന്നുണ്ടോന്ന് തടാകോ അല്ല കുമാരേട്ടാ ഇവ ശരിക്കും ആണാണത പെണ്ണാണ് എനിക്കത് ചെറുപ്പകാലം മൂലം തുടങ്ങിയ സംശയം അല്ല ആണാണെങ്കിൽ പ്രായം ആണെ നമുക്കൊന്നും പരിശോധിച്ചു നോക്കിയാലേ ഞാനിടപെട്ടാ ശരിയാകല്ല അവൻ ചെന്ന് മാലിനോട് പറയും പിന്നെ അവള് വേണോ നിങ്ങൾ എങ്കി വാടാ ഇപ്പുറത്തൂടെ പോയാൽ അവൻ അവിടെ വെച്ച് പിടിക്കാ പശോട്ട വലത്തൊന്നുമ്പോ മീൻ താടിപ്പാൻ തൊള്ളേടനെ പോടി തൻ്റെ അപ്പനാടാ ഈ തുറക്കാരുടെ കൊറേ കാലായിട്ടുള്ള സംശയാണ് നീ ആനാണാ പെണ്ണാണോ വേള നനക്കൂലേടാ അമ്മേമങ്ങമാരും ഒക്കെ സ്വന്തം സഹോദരണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പെരുമാറൂടാ ഓ ഞങ്ങളൊന്ന് അങ്ങനെയൊക്കെ കണ്ണോക്കി തന്നെത്താൻ പോയി കണ്ണാടി നോക്കട്ടാ ഊളകളെ കായനോക്കലെ ഇറങ്ങിയിരിക്കുക മനുഷ്യന്മാരെ വഴി അടക്കം സാധിച്ചാത്ത നാറികള് എൻ്റെ അടുത്ത് കളിക്കാൻ വന്നിട്ട് ഒറ്റപ്പിച്ചു ചേരും ഞാൻ ഞങ്ങൾക്ക് ആറ്റ പണ്ടികളെ മോനും കൂടി അനുഭവിക്കുക പെങ്കൊച്ചു വളർത്തിയെടുത്തല്ലേ ചത്ത് തലക്കുമ്പോൾ ഇരിക്കുന്ന തള്ളയടുത്ത് പോയി പരാതി പറ എനിക്ക് ഇതിന്റെ പേരിൽ തല്ലാനും കൊല്ലാനും ഒന്നും എനിക്ക് മേല ഇവൻ ഒരുത്ത കാരണം ജയിലിൽ കിടന്ന് എന്റെ ഒന്നും മുണ്ടാണ്ടിരി ജീവിത അവനെ പറ്റ തള്ളയക്കെങ്കിലും ഉറപ്പട്ടാ പെൺകുട്ടികളില്ലാന്ന് പറഞ്ഞിട്ട് മുത്തച്ഛലിങ്ങനെ വളർത്തിയത് എന്നിട്ടും എല്ലാവരും എന്നെ കളിയാക്കണം കണ്ടില്ലേ മുത്തം ചെയ്യും ഈ കൊണ്ട് പറയിപ്പിക്കണം എന്റെ മോനെ കണ്ട് ഈ തുറയിൽ പെൺകുച്ചങ്ങള് മോഹിക്കണം മോഹിക്കണം മോഹിച്ച് കെട്ടണം അപ്പൊ ഈ കരക്കാര് പറയും രാധാകൃഷ്ണൻ ഒരു ആൺകുട്ടിയാണെന്ന് കണ്ട് ഈ തുറയിലെ പെമ്പുറ്റങ്ങൾ മോഹിക്കണം മോനു വരുത്തിയ മോഹിക്കണം മോഹിച്ച് കെട്ടണം

നീ എന്നോട് വഴക്കൊന്നും വിചാരിക്കണ്ട ശാന്തീ പറഞ്ഞപ്പോഴാ ഞാനറിഞ്ഞ അറിഞ്ഞ പടം ഞാൻ അവന്മാർക്കിട്ട് നല്ല പെടം പഠിച്ചു ആ കൂട്ടും ഇനിയും നിന്നത്തൊട്ട ഞാൻ സഹിക്കൂടാ ചെറുപ്പത്തിൽ ഇത്തിരി കുറുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് വളർന്നില്ലട നമ്മള് ശരിക്കും തല്ലിയവന്മാരെ ഇനി അവന്മാരെ നിന്റെ നേരെ നോക്കൂല്ല ആർക്ക് അത് കിട്ടിയ പോരാ ആ വായി നോക്കിയല്ല കടപ്പുറത്ത് തോറായിരിക്കുമ്പോ ഞണ്ടൊന്ന് നിർക്കണം എന്നിട്ട് അവന്മാര് എന്നെ കുനിങ്ങി നോക്കട്ടെ ആനാണോ പെണ്ണാണോ അതൊക്കെ പോട്ടെ എന്നെ കുറിച്ച് പറയാറുണ്ടോ അവക്കൊക്കെ നല്ല അഭിപ്രായം അപ്പൊ അവക്കെന്നെ ഇഷ്ടമാണോ

അവൾ പോരാ അവളെക്കാളും പണവും സൗന്ദര്യമുള്ള പെണ്ണ് വേണെന്ന എന്റെ അഭിപ്രായം സുന്ദരിനെ എനിക്ക് എനിക്ക് എങ്കിലൊരു രഹസ്യം ഞാൻ തുറന്നു പറയാം ഞാനത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല ഞാനത് പറയാതിരുന്ന നിങ്ങളുടെ കുടുംബജീവിതം ചിലപ്പോൾ തകർന്നാലോ എന്താണ് മാലു ഒരു മഹാരോഗത്തിന്റെ അടിമയാണ് മാലുവിന്റെ മുട്ടാലിന്റെ മുകളില് നാല് വരട്ടി അത് നീ എങ്ങനെ കണ്ടു ചാടി ചൊറിയുണ്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ മനസ്സിലാവില്ലേ വരട്ടി കല്യാണം വരും ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട ഒരു ചൊറിയെത്തിയ കുമാരനെ ഭാര്യയാക്കേണ്ട കാര്യമുണ്ടോ അല്ല ആലോചിക്കാൻ കുമാരന് ഇനി സമയം എന്നെ ഇഷ്ടമാണോ നിനക്കൊന്ന് ചോദിക്കാൻ ആ ഞാൻ ചോദിക്കാം പക്ഷെ അവളെ ഇഷ്ടന്ന് പറഞ്ഞാ പിന്നെ എന്നെ കുറ്റം പറയരുത് ഇല്ല നിന്ന് ചോദിക്ക് എടാ വണ്ടി കയറ്റി കൊണ്ടുപോവാളെറ്റിയാ മതി ചോറ് പിടിക്കാൻ വേണമെന്